ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണല്ലോ അല്ലേ? ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മുടെ ആദൂട്ടിയില്ല. ആദൂട്ടീനെ എടുക്കാത്ത വേറെ കാരണമൊന്നുമല്ല. ഞാനിത് പറയുമ്പം ആദൂട്ടിക്ക് മനസ്സിലാകും, ആദൂട്ടിക്ക് അത് മാനസികമായിട്ട് വിഷമമുണ്ടാകും. അപ്പോൾ എന്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരു കമൻറ്റ്, ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മളെ പിന്തുടരുന്ന കമന്റ് ഉണ്ട്. ആ കമൻറ്റിനൊരു മറുപടി കൊടുത്തില്ലെങ്കിൽ ഞാനൊരു അമ്മയല്ലാതായി പോകും. അപ്പോൾ എന്താന്ന് ഞാൻ കമൻറ്റ് വായിച്ചു തരാം കേട്ടോ, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് എന്തായാലും കമൻറ്റ് ഇട്ട ആളുടെ പേര് കേൾക്കണ്ടേ? കമൻറ്റ് ഇട്ട ആളുടെ പേരാണ് ഷൈമ ഷൈമു. പിന്നെ ഈ തള്ളയുടെ വിചാരം ഇങ്ങനെ ഇങ്ങനെ ഒരു ചാവാലിക്കുട്ടി ഉണ്ടായത് കാരണവും ഉള്ളത് കാരണവും എന്നൊക്കെ അതിനെ ഇങ്ങനെ നോക്കുന്നത് കൊണ്ട് ഈ തള്ള ഞാൻ എന്തോ വലിയ ആളായല്ലോ എന്നാവും തള്ളയുടെ വിചാരം. അല്ല പിന്നെ സ്വയം കോമാളിയാവല്ലേ തള്ളേ എന്നാണ് കേട്ടോ അവൻ കമൻ്റ് ഇട്ടേക്കുന്നത്. അപ്പം അടുത്ത കമൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഈ വ്യക്തി തന്നെ ഇട്ടേക്കുന്ന കമൻ്റാണ്. അത്രയ്ക്ക് വേദനയുണ്ടെങ്കിൽ നീ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ സഹിച്ച് സഹിച്ച് അവിടെ എവിടെയെങ്കിലും വീടിന്റെ ഒരു മൂലയിൽ പോയിരുന്നു, അല്ലാതെ മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങൾ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം എനിക്ക് വ്യക്തമായിട്ടറിയാം ഈ കമൻ്റ് ഇട്ട ആളുടെ ആവശ്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും ചെയ്യാതെ ഞാൻ യൂട്യൂബ് നിർത്തി ഞാൻ പോകണം എന്നുള്ള ആഗ്രഹമാണ് ഈ കമൻ്റ് ഇട്ട വ്യക്തിക്കുള്ളത്. കമൻ്റ് എല്ലാ കൂട്ടുകാരും കേട്ട് കാണുമല്ലോ അല്ലേ? അപ്പോൾ ഷൈമ ഷൈമു ചാവാലി കുട്ടി എന്ന് ഉദ്ദേശിച്ചത് നിന്നെയായിരിക്കും അല്ലേ? കാരണം നിന്റെ തള്ള നിന്നെ അങ്ങനെയായിരിക്കും വളർത്തിയത്, ചാവാലി കുട്ടിയായിട്ടായിരിക്കും വളർത്തിയത്. അതുകൊണ്ടാണല്ലോ ഇത്രയും തരം താന്ന രീതിയിൽ വന്ന് നിനക്ക് കമൻ്റ് ഇടാൻ പറ്റിയത്. അപ്പം ചാവാലി കുട്ടി എന്നത് അത് നിന്റെ വീട്ടുകാർ നിനക്കിട്ട പേരാണ്, കേട്ടോ. പിന്നെ നീ പറഞ്ഞില്ലേ എനിക്ക് അസൂയയും കുശുമ്പും വന്നേ. എടാ, രണ്ട് മക്കൾ എനിക്കുണ്ട്, രണ്ട് മക്കൾ എനിക്കുണ്ട്. നിനക്കറിയാമോ, എനിക്കൊരു അസൂയയില്ല, ഒരു കുശുമ്പുമില്ല. കാരണം എന്നോട് എവിടെയും നിന്റെ വായിന്ന് അറിയാതെ വീണു പോയൊരു വാക്കുണ്ട്, എന്നോട് പോയി മൂലയ്ക്കിരുന്നോളാന്. കുറേ ചാനൽ നിർത്താൻ വേണ്ടി ഒരുപാട് കളിച്ചതല്ലേ കുറേ ആൾക്കാർ ചേർന്ന്, എന്നിട്ട് ഞാൻ ചാനൽ നിർത്തി ഞാൻ മൂലയ്ക്ക് പോയിരുന്നു. പിന്നെ ഇതിന് പ്രതികരിച്ചത് ഞാൻ എന്റെ മോന് വേണ്ടി പ്രതികരിക്കാൻ ഞാനേ ഉള്ളൂ. എന്റെ മോന് വേണ്ടി ഞാൻ പ്രതികരിച്ചിരിക്കും. അവന് വേണ്ടി പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരാൾ ഞാനാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോന് ഒരു ഫുഡ് ചോദിച്ച് മേടിച്ച് കഴിക്കാൻ പറ്റില്ല, ഒരു വെള്ളം പോലും എന്റെ കുഞ്ഞിന് സ്വന്തമായിട്ട് കുടിക്കാൻ പറ്റില്ല. അപ്പം അവന് വേണ്ടിയിട്ട് അവന്റെ എന്ത് കാര്യം ചെയ്യണേലും അവന് വേണ്ടിയിട്ട് എന്ത് പ്രതികരിക്കണേലും ഞാൻ പ്രതികരിക്കും. അതിന് എന്ത് ആനുകൂല്യത്തിന്റെ കാര്യത്തിലായാലും എന്തിന്റെ കാര്യത്തിലായാലും എന്റെ മോന് വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെ പോയി പ്രതികരിക്കും. അത് നീയല്ല, നിന്റെ അപ്പുറത്തുള്ളവരാണേലും ശരി, കേട്ടോ.
ഞാൻ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുന്നതെന്നും എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയാണ് വളർത്തുന്നതെന്നും എനിക്കറിയാം. അതിനകത്ത് ഒരു ഷൈമ ഷൈമു എന്ന് പറഞ്ഞതിൻ്റെ ഒരു ആവശ്യമില്ല. എന്നിട്ട് ഈ ഷൈമ ഷൈമു എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ കമൻറ്റ് ഇട്ടു, ഞാനിത് ലീഗലായി മുമ്പോട്ട് പോകുകയെന്ന് പറഞ്ഞപ്പോൾ അവൻ അതിൻ്റെ അടിയിൽ വന്നിട്ടൊരു ലൈക്ക് ഇട്ടിട്ട് പോയി. കാരണം ഈ പറയുന്ന വ്യക്തികൾക്കറിയാം, വ്യക്തമായിട്ടറിയാം, ഈ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തളരിയല്ല, പക്ഷെ എൻ്റെ ആദൂട്ടീനെ പറഞ്ഞാൽ ഞാൻ തളരൂ എന്നുള്ളത്. എൻ്റെ മോൻ്റെ 7 അയൽവക്കത്ത് വരാനുള്ള യോഗ്യത നിനക്കില്ല. പിന്നെ ഞാൻ കോമാളിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, എടാ ഞാൻ കോമാളിയല്ല, 100% പെർഫെക്റ്റ് ആയിട്ടൊരു അമ്മയാന്ന് ഞാൻ എൻ്റെ നെഞ്ചി തൊട്ട് പറയും. കാരണം എന്താണെന്ന് നിനക്കറിയാവോ, ഇങ്ങനത്തെ മക്കളെ നോക്കണമെങ്കിൽ ഞാനൊരു വീഡിയോയ്ക്കകത്ത് വെറുതെ പറഞ്ഞതല്ല, ഇങ്ങനത്തെ മക്കളെ നോക്കണമെങ്കിൽ അത് ദൈവമായിട്ട് കുറച്ചു പേരെ തിരഞ്ഞെടുക്കും, അവരെയാണ് ദൈവം ഏൽപ്പിക്കുന്നത്. അവരുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മക്കളെ നന്നായിട്ട് നോക്കൂന്ന് ദൈവത്തിനറിയാം. അങ്ങനെയുള്ളവരുടെ അടുത്ത് മാത്രമാണ്. നിന്നെപ്പോലെയുള്ള ചാവാലി പട്ടികളുടെ അടുത്ത്, നീ കുട്ടീന്നല്ല വിളിച്ചേ, നിന്നെപ്പോലെയുള്ള ചാവാലി പട്ടികളുടെ അടുത്ത് എൻ്റെ കൊച്ചിനെ എന്നല്ല, ഇതുപോലത്തെയുള്ള മക്കളെ ഏൽപ്പിക്കത്തില്ല. കാരണം എന്താണെന്നറിയാവോ ഷൈമു, നീയൊക്കെ അവരെ കൊന്നുകളയും. നിന്നെപ്പോലെയുള്ളവരാണ് ഈ സമൂഹത്തിൻ്റെ ശാപം. എൻ്റെ ആദൂട്ടീനെ സ്നേഹിക്കാനും ആദൂട്ടീനെ ഇഷ്ടപ്പെടാനും എന്തോരം ആൾക്കാരാണെന്നറിയാവോ. നീ ഒരു വീഡിയോ എടുത്ത് നോക്ക്, വീഡിയോൻ്റെ ഉള്ളിൽ വരുന്ന കമൻറ്റുകൾ നോക്ക്, ആദൂട്ടിക്ക് സപ്പോർട്ട് സപ്പോർട്ട് എന്നും പറഞ്ഞ് നീ ഒന്ന് കണ്ടു നോക്ക്. അതെന്നാ ഇങ്ങനത്തെ മക്കളെല്ലാം എല്ലാവരും തള്ളിക്കളഞ്ഞിട്ടാണോ, അതോ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഉറക്കം ഒളിച്ചൊക്കെ ഇങ്ങനെ മക്കളെ നോക്കുന്നത് കൊണ്ടാണോ നിനക്കൊക്കെ അങ്ങനെ അവർ ചാവാലി കുട്ടികളായിട്ട് തോന്നുന്നത്? എടാ ഈ നടക്കുന്ന നീ പെണ്ണാണോ ആണാണോ എന്ന് എനിക്കറിയില്ല. നീ പെണ്ണാണേലും ആണാണേലും അതിനിപ്പോൾ രണ്ടും കെട്ട വർഗ്ഗമാണേലും ഞാൻ പറയുകയാണ്, നിന്നെ ഉണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി ഷൈമ ഷൈമു ഒരു കമൻറ്റും കൂടി ഇട്ടിട്ട് എൻ്റെ ഇതിൽ വരുവാണെങ്കിൽ ഞാൻ ഇത്രയോ നാളും പറഞ്ഞതുപോലെ ആയിരിക്കുകയല്ല, ഞാൻ ലീഗലായിട്ട് ഇത് പോകും. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയ്യാത്തൊരു കുഞ്ഞിനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യമല്ല കേട്ടോ ഷൈമു. നിനക്കൊക്കെ ഒരു ഞങ്ങളുടെ ജീവിതം കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു പുച്ഛമായിരിക്കും കുറേ പേർക്ക്. അവരെന്തിനോ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു, ഇങ്ങനത്തെ മക്കളെ കാണുമ്പോൾ പുച്ഛമായിരിക്കും നിങ്ങൾക്ക്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാടാ എനിക്ക് ഞങ്ങളെ പോലുള്ള കുറേ അമ്മമാർക്ക് അറിയാവോ എന്തോരം ആൾക്കാരെ ഞങ്ങളെ വിളിക്കുന്നതെന്ന് നിനക്കറിയാവോ? എത്ര ആൾക്കാരെ വിളിച്ച് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അപ്പം ഒരു കാര്യം പറയുകയാണ്, ഷൈമ ഷൈമൂനുള്ള താക്കീതാണ്, നീ ഇത് ഇവിടം കൊണ്ട് നിർത്തിക്കോണം. ഇവിടം കൊണ്ട് നിർത്തിയില്ലെങ്കിൽ നീ മുന്നിലേക്ക് നീ നേരിടാൻ പോകുന്നത് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതിനു വേണ്ടി എന്താണെന്ന് വെച്ചാൽ ഏതറ്റം വരെ ഞാൻ പോകും. കാരണം എൻ്റെ കൊച്ചിനെ പറയാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമാണ്. എൻ്റെ മോനെ പറയാൻ പാടില്ല. നിനക്ക് വേണമെങ്കിൽ ഒരു പരിധി വരെ എനിക്ക് വേറെ രണ്ട് മക്കളുണ്ട്. ഒരു പരിധി വരെ രണ്ട് മക്കളെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ കേൾക്കും. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് പ്രതികരിക്കാൻ പറ്റും. ഈ പ്രതികരിക്കാൻ പറ്റിയാലത്തെ മിണ്ടാപ്രാണിയായ കൊച്ചിനെയൊക്കെ പറയാൻ നിനക്ക് നാണമില്ലേടാ? എടിയായിരിക്കൂലേ? എടിയാണേലും എടനാണേലും നിനക്കൊക്കെ ഈ മിണ്ടാപ്രാണിയായ കുഞ്ഞുങ്ങളെ പറയാൻ നാണമുണ്ടോ? കാരണം എൻ്റെ രണ്ട് മക്കളെ നീ എന്ത് വേണേലും പറഞ്ഞോ, ഒരു പരിധി വരെ ഞാൻ കേൾക്കും. കാരണം അതിന് മറുപടി പറയാൻ ആ മക്കൾക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ വളർത്തിയ ഒരു അമ്മയാണ് ഞാൻ. ഇളയ ആളിങ്ങനെ ആയതുകൊണ്ട് മൂത്ത ആളുകൾക്ക് കുറച്ചൊരു സാമർഥ്യമുണ്ട്. അതുകൊണ്ട് തക്കതായ മറുപടി അവർ തരും. ഈ യൂട്യൂബിൽ നിന്ന് ഞാൻ വീഡിയോസും ചാനലും എല്ലാം നിർത്തി പോകാനാണെങ്കിൽ ആര് വിലങ്കിച്ചിട്ടും കാര്യമില്ല. യൂട്യൂബ് സ്ട്രൈക്ക് എന്ന് എൻ്റെ ചാനൽ പൂട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത ചാനൽ ഞാൻ തുറക്കും. അതുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ ആരും വിചാരിക്കരുത്, നടക്കുകയില്ല. ഒരുപാട് കരഞ്ഞ് തളർന്നിരുന്ന സമയമുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻ്റെ മുമ്പിലേക്ക് വന്ന് എന്നെ എടുത്തിട്ട് എന്നെയും കൊണ്ട് കാര്യം കണ്ടുപോയ സമയവും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇനി അതിന് നിന്നു കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ മിണ്ടാതിരിക്കുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാവോ, നിങ്ങളുടെ അടുത്ത് എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കളിക്കുന്നത്രയും നിങ്ങൾ ചിലക്കുന്നത്രയും നിങ്ങൾ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം മിണ്ടാതിരിക്കുന്നത്. പക്ഷെ എൻ്റെ മോനെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് കളി വേറെയായിരിക്കും. അതിന് നിങ്ങൾ കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതമായിരിക്കും ഇനി. അല്ലെങ്കിൽ ഈ മക്കളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, എല്ലായിടത്തും അതെ. ഈ പറ്റുന്ന മക്കളുടെ ഓടി നടക്കുന്ന മക്കളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ? എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പം ഇതൊരവസ്ഥയാണ്. നീ നടക്കുന്ന വഴി ഒന്ന് വീണാൽ മതി നിനക്ക് ഈ അവസ്ഥയെ കൂടുതൽ ദയനീയമാകാൻ വേണ്ടിയിട്ട്, അറിയാവോ? അപ്പം പിന്നെ ഷംന ഷംനുവിന് എന്തേലും എന്നോട് ഷൈമ ഷൈമു, എൻ്റെ പേര് പോലും എനിക്ക് വായിൽ ഉച്ചരിക്കാൻ അറപ്പാണ്. നിനക്ക് എന്നോട് എന്തേലും പേഴ്സണലായിട്ട് എന്തേലും പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ നമ്പറുണ്ട്, നിനക്ക് വിളിക്കാം, പേഴ്സണലായിട്ട് സംസാരിക്കാം. എന്തേലും പറയാനുണ്ടെങ്കിൽ നിനക്ക് പറഞ്ഞ് പറയാം. അല്ലാതെ വന്നിട്ട് സ്വന്തം ID മാറ്റി ഫേക്ക് ID എടുത്തിട്ട് ആണും പെണ്ണും കെട്ടവനായി വന്നിട്ട് അവിടെ കമൻ്റ് ഇട്ടിട്ട് ഇടുവല്ല വേണ്ടത്. എൻ്റെ കുഞ്ഞിനെ പറയാനുള്ള ഒരു അർഹത നിനക്ക് 1% പോലും ഇല്ല. എൻ്റെ കുഞ്ഞിനെ ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും കേട്ടോ. അതുകൊണ്ട് എൻ്റെ മോനെ പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്താണ്. ഞങ്ങൾ രാവിലെ 9:30 ഇവിടുന്ന് തെറാപ്പിക്ക് പോകുന്നതാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയം 9 മണിയാണ്. അപ്പം ഞങ്ങൾ തെറാപ്പിയും കഴിഞ്ഞ് വന്ന് അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെ ഇരുന്ന് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റൊക്കെ ചെയ്ത് മോൻ്റെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 12:30 1 മണിയാകും. ആ 1 മണിക്ക് വന്നിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഇടുന്നതൊക്കെ. അല്ലാതെ അതുകൊണ്ട് എനിക്കൊരു വലിയൊരു ലക്ഷ്യമുണ്ട്. എനിക്ക് വീഡിയോ ഇടുന്നത് കൊണ്ട് വലിയൊരു ലക്ഷ്യമുണ്ട്. ഞാൻ പിച്ചതുണ്ടോ, ധർമ്മം പേടിക്കുവോ, ഞാൻ കൊച്ചിനെ വിറ്റ് ജീവിക്കുവോ, മിണ്ടാപ്രാണീനെ വിറ്റ് ജീവിക്കുവോ, എന്തു വേണേലും നിങ്ങൾക്ക് പറയാം, എനിക്ക് പ്രശ്നമില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിന് വയ്യാത്തതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്. എനിക്ക് വിഷയമില്ല. നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ. മിണ്ടാപ്രാണീനെ വിറ്റ് ജീവിക്കുമോ എന്ന് പറഞ്ഞ വിഷയമില്ല.
കൊച്ചിനെ വിറ്റ് തിന്നുവാണെന്ന് പറഞ്ഞ വിഷയമല്ല, എന്ത് വേണേലും പറഞ്ഞു. പക്ഷേ ചാവാലി കുട്ടി, ഞങ്ങളൊക്കെ പറയുന്ന ഈ തെണ്ടി നടക്കുന്ന ഇതാണ് പറയുന്നത് ചാവാലി പട്ടീന്ന്. അത് വേണ്ട, ആ വാക്ക് ഉപയോഗിക്കണ്ട. നിന്നെ എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ കരണടിച്ച് ഞാൻ പൊട്ടിക്കും, ഉറപ്പാണ്. അത് ഏത് നില മറ്റവനാണേലും ശരി. അതുകൊണ്ട് ഷൈമ ഷൈമോനോട് പറയുകയാണ്, മോൻ തകൃതിയായിട്ട് ഇനി കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് വന്ന് നീ കമൻറ്റ് ഇട്ടോ. അല്ലെങ്കിൽ നിനക്ക് ഞങ്ങളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഞങ്ങളെ വിളിക്കാം, ഞങ്ങളോട് സംസാരിക്കാം. നിനക്ക് എന്താണോ പറയാനുള്ളത് നിനക്കത് പറയാം. ഈ സോഷ്യൽ മീഡിയയാണ്, നെഗറ്റീവ് കമൻറ്റ് വരും, പോസിറ്റീവ് കമൻറ്റ് വരും, അതെല്ലാം എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളെ ഈ പിന്തുടർന്നുള്ള ആക്രമണം അത് വേണ്ട, അത് വിട്ടേക്ക്. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്ടേക്ക്, ഞങ്ങൾ ഞങ്ങളുടേതായ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ശത്രുക്കളാണേലും പോലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്ടേക്ക്. ഞാനും എൻ്റെ മോനും ഞങ്ങളുടെ ഫാമിലിയും പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആദൂട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് ചേട്ടന്മാരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒരുപാട് മാമന്മാരുണ്ട്, ഒരുപാട് കുഞ്ഞു കുഞ്ഞു മക്കളുണ്ട്. നിങ്ങളുടെ വീഡിയോ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു ദിവസം മോൻ്റെ ഫുഡിൻ്റെ വീഡിയോ ഇടാതിരുന്നപ്പോൾ കുറേ പേര് വന്ന് ചോദിച്ചു, ഇന്നെന്താ ആദൂട്ടിക്ക് ഫുഡ് എന്താ കൊടുത്തത് ചേച്ചി രാവിലെ? അപ്പം ഞങ്ങളുടെ ഓരോ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് നെഗറ്റീവ് ഓളികളോടാണ് പറയുന്നത്, മിണ്ടാപ്രാണിയായ മക്കളെ പിടിച്ച് കളിക്കരുത്, അത് കളി മാറും. ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോഴേ നിങ്ങൾ ഈ കാണുന്ന ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അല്ല ജീവിതം. ഞങ്ങളുടെ ചങ്ക് പൊട്ടിയുള്ള ഞങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയങ്ങളുണ്ടാവും. അത് മനസ്സിലാകണമെങ്കിൽ ഞങ്ങളെപ്പോലെ ഒരവസ്ഥ നിങ്ങൾക്കും വരണം. പക്ഷെ ഞാൻ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് എന്നാണെന്നറിയാവോ, ഞങ്ങൾക്ക് ഈ അവസ്ഥ വരരുതെന്ന്. പിന്നെ ഷൈമ ഷൈമു, നീ കല്യാണം കഴിച്ചതാണോന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുറേ പേര് അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട് അവൻ്റെ വീട്ടിൽ വരണമെന്ന്. ഞാൻ എന്നാലും പ്രാർത്ഥിക്കുകയാണ് നിൻ്റെ വീട്ടിൽ വരരുതെന്ന്. കാരണം നിന്നെ കൊണ്ട് അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല ഷൈമു, കേട്ടോ. അതുകൊണ്ട് നിൻ്റെ വീട്ടിലൊന്നും അത് ഈ അവസ്ഥയൊന്നും ഒരിക്കലും വരരുതെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള വർത്താനാണെന്ന് നീ ചിന്തിച്ചോണം. കാരണം അത് കണ്ടിട്ട് എനിക്ക് 2 ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് ഒരമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള പറച്ചിലാണെന്ന് നീ ചിന്തിച്ചോണം. ഇവിടെ നിർത്തിക്കോണം. ഇത്ര നേരം പറഞ്ഞതുപോലെയല്ല, നിങ്ങൾക്ക് ആർക്ക് എന്ത് വേണേലും വിചാരിക്കാം. ഞാൻ തെണ്ടുവാന്നോ, ഞാൻ പാത്രം എടുക്കുന്നോ, പിച്ചച്ചട്ടി എടുത്തെന്നോ, പിരിച്ചെന്നോ, എന്ത് വേണേലും ഞാൻ വിചാരിച്ചോ. നിങ്ങൾക്ക് എന്ത് വേണേലും എടുക്കാം. കൊച്ചിനെ വിറ്റ് ജീവിക്കുവാന്നോ, മിണ്ടാപ്രാണീനെ വിറ്റ്, നിങ്ങൾക്ക് എന്ത് വേണേലും എടുക്കാം. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും അതുപോലെ ചെയ്ത് ജീവിച്ചോ.
അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ആരും വരണ്ട. എന്നെ നോക്കണമെങ്കിൽ നമ്മുടെ ആദൂട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട്, ഒരുപാട് ചേച്ചിമാരുണ്ട്, നമ്മൾ ആദൂട്ടീനെ അതുപോലെ സ്നേഹിക്കുന്ന ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ അഭിപ്രായം എന്താണേലും ഞാനത് മുഖവിലയ്ക്ക് എടുക്കും. അല്ലാതെ നിന്നെ പോലെയുള്ള ചാവാലി പട്ടികൾ പറയുന്നത് ഞാൻ മുഖവിലയ്ക്ക് എടുക്കുകയില്ല. അതുകൊണ്ട് ഷൈമു, നീ ആരുടെ കൊട്ടേഷൻ ആണേലും നീ എന്താണേലും നീ ഇവിടെ വെച്ച് നിർത്തിക്കോണം. നീ ഒരു ഗോവയിലൊരു വീഡിയോ നീ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ കണ്ടായിരുന്നു. നീ അപ്പോഴെനിക്ക് മനസ്സിലായി നീ ആണും പെണ്ണും കെട്ടാതാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ പേര് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, കോള് വിളിച്ചു പറഞ്ഞു, ചേച്ചി ലീഗലായിട്ട് പോ, എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞങ്ങൾ തരാമെന്ന്. ആദ്യത്തെ കരഞ്ഞു തൂങ്ങിയിരുന്ന സൗമ്യയല്ല, എൻ്റെ പുറകിൽ ഇഷ്ടം പോലെ ആൾക്കാർ സപ്പോർട്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ ആദുമോനെ സ്നേഹിക്കുന്നത്, ആദുട്ടീൻ്റെ മോന്തം മാറിയിട്ടുണ്ട്, വിഷമിക്കുന്നതായ ഒരുപാട് പേരുണ്ട് എൻ്റെ പുറകിൽ. ഞാൻ എല്ലാം നിർത്തിവെച്ചതായിരുന്നു, ലൈവും എല്ലാം നിർത്തിവെച്ചതായിരുന്നു. പക്ഷെ ഞാൻ ഇന്ന് തൊട്ട് പറയുകയാണ്, എനിക്ക് പറ്റുമ്പോൾ ഒക്കെ ഞാൻ ലൈവായിട്ട് ഇനി വരുന്നതായിരിക്കും. ലൈവും നിർത്തുന്നില്ല, വീഡിയോസും നിർത്തുന്നില്ല, ഒന്നും നിർത്തുന്നില്ല. എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസായിട്ട് വരും. കാരണം എനിക്കത് ആവശ്യമാണ്. എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരുണ്ടെന്ന്, അല്ലെങ്കിൽ എന്നെ ആദൂട്ടിനെയും പുറംലോകം അറിയാൻ തുടങ്ങിയത് ഈ ചാനലിലൂടെയാണ്. അല്ലെങ്കിൽ എന്നെ ആദൂട്ടിനെയും പുറംലോകം അറിയത്തില്ല, എന്നെ അറിയത്തില്ല, ആദൂട്ടിനെ അറിയത്തില്ല. ഞങ്ങളിങ്ങനെ തന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഷൈമു, ഞങ്ങളെ ദൈവത്തെ ഓർത്ത് വിട്ടേക്ക്. നീ ആരുടെ എന്ത് കൊട്ടേഷനാണേലും ഞങ്ങൾ പറയുകയാണ്, ലാസ്റ്റാണ്, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളെ തളർത്താൻ നോക്കണ്ട, തളരില്ല. പിന്നെ ഞാൻ കോമാളിയാണ്. അല്ലേ നീ നിൻ്റെ ഐഡിയിൽ വന്നിട്ട് ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞേക്ക്. എന്തിനാണ് ഈ നെഗറ്റീവ് അടിക്കുന്നവർക്ക് സ്വന്തം ഐഡിയ ഉണ്ടല്ലോ, സ്വന്തം ഐഡിയയിൽ വന്നിട്ട് നെഗറ്റീവ് അടിക്കാലോ, അടിക്കത്തില്ലേ? പിന്നെ ഒരുത്തൻ പറഞ്ഞു പൊട്ടൻ, പൊട്ടനാണ്, ആയിക്കോട്ടെ, നിനക്ക് നഷ്ടമുണ്ടോ? നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചോ ഞാൻ എൻ്റെ മോനെ? എടാ, ഈ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ മക്കളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഇങ്ങനത്തെ മക്കളായിരിക്കും. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലൊന്നുമില്ല. അവരുടെ മനസ്സിൽ അതുങ്ങൾക്ക് പാവം എന്താ അറിയാവുന്നത്, എന്ത് കാര്യം അതുങ്ങൾക്ക് അറിയാവുന്നത്? ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന, കുറേ പേര് കമൻറ്റ് ഇട്ടു, ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന അമ്മമാരാണെന്ന്. ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന അമ്മമാരാണ്. ഞാൻ ഓരോ ദിവസം പറ്റിയല്ലാതെ കിടക്കുമ്പോഴും പിറ്റേന്ന് രാവിലെ എങ്ങനെയാണ് ഫിസിയോതെറാപ്പിക്ക് എണീറ്റ് പോകുന്നതെന്ന് അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന അമ്മമാരാണ് ഞങ്ങൾ. ഞങ്ങളുടെയൊക്കെ വിഷമം സങ്കടം എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ നിൻ്റെ കുടുംബത്തിൽ വരണം.
പിന്നെ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ മക്കളെ കളഞ്ഞിട്ട് വേറെ ആരുടെയും കൂടെ പോയിട്ടുമില്ല, മക്കളെയൊക്കെ പൊന്നുപോലെ നോക്കുന്നുമുണ്ട്. അതൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യം? ഈ സ്വന്തം മക്കളെ കൊന്നിട്ട് കാമുകന്മാരുടെ കൂടെ പോകുന്നവരും അങ്ങനെയുള്ളവരെയൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യം? അത് ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരെയാണോ? ഞങ്ങളെപ്പോലെ ഈ മക്കളെ കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കുന്ന അമ്മമാരെയാണോ നിങ്ങൾക്ക് ആവശ്യം? അപ്പം ഷൈമൂനുള്ള മറുപടിയാണ്. ഷൈമൂൻ ഇത്രയും മറുപടിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഞാൻ അവൻ്റെ അമ്മയല്ലാതായി പോവും. അതുകൊണ്ട് ഷൈമൂൻ്റെ മറുപടിയാണ്. അപ്പോൾ ഷൈമു നിർത്തിക്കോ കേട്ടോ മോനെ, വേണ്ട, ആരുടെ കൊട്ടേഷൻ ആണെങ്കിലും നിർത്തിക്കോ. പിന്നെ എൻ്റെ ആദുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരും എല്ലാവരും ഉണ്ട്. അവരോടല്ല പറഞ്ഞത്, ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. എന്നെ, എൻ്റെ മോനെ, ഞങ്ങളുടെ ഫാമിലീനെ ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്ടേക്ക്. ഞങ്ങൾ ഒന്നിനും വരുന്നില്ലല്ലോ, ഞാനും എൻ്റെ മക്കളോ ഒന്നിനും വരുന്നില്ലല്ലോ. അപ്പം വിട്ടേക്ക്. ഒരുപാട് പേരോട് കടം ചോദിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ തെണ്ടലാണ്, അത് വിഷയമില്ല. അപ്പം ഞങ്ങളെ ദൈവത്തെ ഓർത്ത് ഞങ്ങളെ എൻ്റെ മക്കളെ അല്ല, മക്കളെയും പോട്ടെ, എൻ്റെ ആദൂട്ടിനെ വെറുതെ വിട്ടേക്കുക. ഞാനപ്പം വീഡിയോ നിർത്തുവാണ്. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ലീഗലി മുമ്പോട്ട് പോകുവാണ്. കാരണം എനിക്കും എൻ്റെ കുഞ്ഞിനും ഈ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ വഴി ഞങ്ങൾക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് തളർത്താൻ നോക്കണ്ട. ഇനി ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിയമപരമായിട്ട് പോവുകയാണ്. കാരണം ഞങ്ങൾക്കും ഞങ്ങളെപ്പോലെയുള്ളവർക്കും ഈ ലോകത്തിലും ഈ സമൂഹത്തിലും ജീവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന നമ്മുടെ ആദുട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും വിഷമമായി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം ഇത്രയെങ്കിലും ഞാൻ പറയണ്ടേ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ആദുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആദുട്ടി അവിടെ കിടക്കുവാണ്. ആദുട്ടിക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആദുട്ടി ഭയങ്കര ഒരു വിഷമാവും. അതുകൊണ്ടാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഷൈമൂനോട് വീണ്ടും പറയുകയാണ്, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾ എങ്ങനെയും ജീവിച്ചോളാം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.